തെന്നിന്ത്യൻ സിനിമാ സീരിയൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ഈ ദിവസങ്ങളിലെല്ലാം പുറത്തുവരുന്നത്. ആറ് ദിവസം മുമ്പാണ് നടി പവിത്ര ജയറാം വാഹനാപകടത്തിൽ മരണപ്പെടുന്നത്. നടിയുടെ വിയോഗത്തിന് പിന്നാലെ പ്രശസ്ത ടെലിവിഷൻ താരമായ ചന്തു എന്ന് വിളിക്കുന്ന ചന്ദ്രകാന്തിന്റെ മരണവാർത്തയും ഇപ്പോൾ വന്നിരിക്കുകയാണ്. നടനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചന്തുവിന്റെ ആത്മസുഹൃത്തും പ്രണയിനിയുമായിരുന്നു നടി പവിത്ര. ഇവരുടെ മരണം താങ്ങാനാവാത്തതിനെ തുടർന്ന് നടൻ ഒരുപാട് വിഷാദത്തിലായി. കഴിഞ്ഞ ദിവസം മുതൽ വിളിച്ചിട്ട് കിട്ടാതെ വന്നതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് വീട്ടിൽ ചന്ദ്രകാന്തിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ത്രിനയനി എന്ന ഹിറ്റ് ടെലിവിഷൻ സീരിയലിലൂടെയാണ് ചന്ദ്രകാന്ത് പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാവുന്നത്. ഇതേ സീരിയലിലെ നായികയായി പവിത്ര ജയറാമും അഭിനയിച്ചിരുന്നു. അവിടുന്ന് തുടങ്ങിയതാണ് ഇരുവരുടെയും ബന്ധം. ആ ബന്ധം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. നേരത്തെ വിവാഹിതനാണെങ്കിലും പവിത്രയുമായിട്ടുള്ള ബന്ധം നടൻ തുടർന്നു പോരുകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് അപകടത്തിലൂടെ പവിത്ര മരണപ്പെടുന്നത്. ഇത് ചന്ദ്രകാന്തിനെ വല്ലാതെ ബാധിച്ചു. അപകടം നടക്കുന്ന സമയത്ത് പവിത്രയുടെ കൂടെ വാഹനത്തിൽ ചന്ദ്രകാന്ത് ഉണ്ടായിരുന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. അപകടം കണ്ടതിന്റെയും തന്റെ പ്രിയപ്പെട്ടവൾ നഷ്ടപ്പെട്ടതും നടനെ ഏറെ തളർത്തി കളഞ്ഞതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. താരങ്ങൾ വൈകാതെ വിവാഹിതരാകാനുള്ള മുന്നൊരുക്കത്തിലായിരുന്നു. ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തതാണ്. ഇതിന് പിന്നാലെയാണ് ദാരുണമായ മരണങ്ങൾ സംഭവിക്കുന്നത്. അതേസമയം ഭർത്താവിന്റെ വിയോഗത്തിൽ പ്രതികരണവുമായി ചന്ദ്രകാന്തിന്റെ ഭാര്യയും രംഗത്ത് വന്നിരിക്കുകയാണ്. പവിത്രയുടെ മരണത്തിന് പിന്നാലെയാണ് ചന്തുവിന്റെ ഭാര്യ ശില്പ സംസാരിച്ചത്. ആ വേർപാട് തനിക്ക് സഹിക്കാൻ കഴിയുന്നതല്ല. എന്നിരുന്നാലും പവിത്ര തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് ഭർത്താവും താനും തമ്മിൽ അകൽച്ചയുണ്ടാകുന്നത്. പിന്നീട് വഴക്കുകൾ തുടങ്ങുകയായിരുന്നു. ഇപ്പോൾ കുറച്ചു കാലമായി ചന്തു തന്നിൽ നിന്നും അകന്നാണ് ജീവിച്ചിരുന്നത്. താനും ചന്തുവും പ്രണയിച്ച് വിവാഹിതരായവരാണ്. പതിനൊന്ന് വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. അതിനുശേഷമാണ് വിവാഹം കഴിക്കുന്നത്. വീട്ടുകാർക്ക് ഏറെ എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് മാതാപിതാക്കളെയും ജ്യേഷ്ഠനെയും സമ്മതിപ്പിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിവാഹം കഴിക്കുന്നത്. എട്ട് വയസ്സുള്ള മകളും നാല് വയസ്സുള്ള മകനും നടനുണ്ട്. ചന്തു പ്രണയത്തിലായത് മുതൽ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന നല്ലവനായിരുന്നു. ഷൂട്ടിങ്ങിന് പോയി മടങ്ങി വന്നതിന് ശേഷം മിനിറ്റ് ടു മിനിറ്റ് എല്ലാ കാര്യങ്ങളും എന്നോട് പറയുമായിരുന്നു. എന്നെയല്ലാതെ മറ്റാരെയും അവൻ ശ്രദ്ധിക്കാറ് പോലുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലോക്ക്ഡൗൺ കാലത്താണ് അയാൾക്ക് മാറ്റങ്ങൾ വന്നത്. ചന്തുവിന്റെ സുഹൃത്തുക്കൾ വഴിയാണ് ബാക്കിയുള്ള കഥകളൊക്കെ ഞാൻ അറിയുന്നത്. ഇതോടെ പുള്ളിക്ക് പെട്ടെന്ന് മാറ്റം വന്നു. അദ്ദേഹം എന്നെ തിരിഞ്ഞു നോക്കുക പോലും ഇല്ലാതായി. പവിത്ര ജയറാമുമായി പ്രണയത്തിലായതോടെ അവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഏകദേശം നാല് വർഷത്തോളമായി ഞങ്ങൾ സംസാരിക്കാറില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കുട്ടികളോട് മാത്രം പറയുകയാണ് ചെയ്യുക. അവരത് പുള്ളിയോടും പറയും. അങ്ങനെയായിരുന്നു ജീവിതമെന്ന് പറയുകയാണ് ചന്ദ്രകാന്തിന്റെ ഭാര്യ ശില്പ. ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിന് സമീപത്ത് വെച്ചായിരുന്നു പവിത്ര ജയറാമിന്റെ മരണത്തിനിടയാക്കിയ അപകടം നടക്കുന്നത്. പവിത്ര സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് നടി മരണപ്പെടുകയും ചെയ്തു. പവിത്ര ജയറാം മരണപ്പെട്ട് ആറാം ദിവസമാണ് ഇപ്പോൾ ചന്ദ്രകാന്ത് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ചന്ദ്രകാന്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.